നമസ്കാരം സുഹൃത്തുക്കളെ, മാരിയോയാണ്. ആദ്യം ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. ഇന്നലെ നമ്മൾ നമ്മുടെ ഓഫീസിൽ, Philokalia ഫൗണ്ടേഷൻ്റെ ഓഫീസിൽ കുറച്ച് പേർക്ക് മരുന്ന് കൊടുത്തായിരുന്നു. അപ്പോൾ അതിൽ തിരുവല്ലായിൽ നിന്നും ചാലക്കുടി വരെ വന്ന ഒരു ദമ്പതികളെ കുറിച്ച് ചുമ്മാ ഞാൻ തിരുവല്ലായിൽ നിന്നാണല്ലേ അത്ര ദൂരെ നിന്ന് വന്നു എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ഒരാൾ വിദേശത്ത് നിന്ന് എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ആ തിരുവല്ലായിലുള്ള ആളുകളുടെ നമ്പർ ചോദിച്ചു, ആ ദമ്പതികളുടെ. അത്രയും ദൂരെ വരണമെങ്കിൽ അത്രയും ബുദ്ധിമുട്ടുള്ളതുകൊണ്ടല്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഹാർട്ടിനും ബ്ലോക്കാണ്, കാലിലെ വെയിനുകളിലെല്ലാം ബ്ലോക്കാണ്, ആൾക്ക് നിൽക്കാനും നടക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്, അനുദിന ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടിയിരിക്കുകയാണ്, മരുന്നിന് ഇവിടം വരെ വന്നതെന്ന് പറയായിരുന്നു. അപ്പം ഞാൻ ആ ഫോൺ നമ്പർ വിദേശത്തുള്ള എൻ്റെ സുഹൃത്തിന് കൈമാറി, അവർ പറ്റുന്ന പോലെ സഹായിക്കാമെന്നൊരു വാക്കും തന്നു. അപ്പം അതൊരു സന്തോഷകരമായ കാര്യം. രണ്ടാമത് വളരെ ദുഃഖകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രണ്ടാഴ്ച മുമ്പ് നമ്മളുടെ ഓഫീസിൽ ഒരു ഫാമിലി കൊച്ചുങ്ങൾക്ക് മരുന്നിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒരാളുടെ പേര് എബിൽ എന്നും ഒരാളുടെ പേര് സിബിൽ എന്നും. ഈ എബിലിൻ്റെയും സിബിലിൻ്റെയും പ്രത്യേകത, രണ്ടുപേരും കരൾ രോഗികളാണ്, കരളിന് അസുഖമാണ്, കരൾ മാറ്റിവെക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അവർ ഫിഷർമാൻ കമ്മ്യൂണിറ്റിയാണ്. അപ്പം വല്ലപ്പോഴും കടലിൽ പോകുമ്പോൾ മീൻ കിട്ടുന്നതുകൊണ്ട് വേണം നോക്കാൻ. മക്കൾക്ക് രണ്ടുപേർക്കും ഭയങ്കര എക്സ്പെൻസീവായ മരുന്നാണ്. കരൾ മാറ്റിവെക്കൽ അവരെ കൊണ്ട് ചിന്തിക്കാൻ പറ്റിയല്ല, വാടക വീട്ടിലാണ്. അപ്പോൾ അവരിന്ന് വിളിച്ച് ഭയങ്കര കരച്ചിൽ, അടുത്തൊരു മാസം കൂടെ മരുന്ന് തരുമെന്ന്. ആക്ച്വലി it is quite expensive ആണ്. അപ്പം Philokalia ഫൗണ്ടേഷൻ സാമ്പത്തികമായിട്ട് ഒരുപാട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് കൂട്ടുകാരോട് പറയാൻ, ഏതെങ്കിലും തരത്തിൽ ഫൗണ്ടേഷനെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ഇൻസ്പിറേഷൻ ദൈവാത്മാവ് തന്നാൽ നിങ്ങളത് ചെയ്യണം. ഞാൻ മെയിനായിട്ട് ആ കുഞ്ഞിൻ്റെ ഡീറ്റെയിൽ പറയാൻ കാരണം, ആ കുഞ്ഞിൻ്റെ സ്കൂളിൽ നിന്നും കുഞ്ഞിന് എഴുതി കൊടുത്ത ലെറ്റർ, അതുപോലെ തന്നെ അവിടുത്തെ പഞ്ചായത്തിൽ നിന്ന് കൊടുത്ത ലെറ്റർ എല്ലാം അവരെനിക്ക് അയച്ചു. അതിലേറ്റവും പ്രധാനമായും എന്നെ വേദനിപ്പിച്ചത് ആ കുഞ്ഞ് ബെഡിൽ ഇങ്ങനെ ഛർദ്ദിച്ച് കിടക്കുന്ന രംഗമാണ്. കുഞ്ഞിൻ്റെ രക്തമാണ് കാണുന്നത്. അതുകൂടാതെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുഞ്ഞ് ഇപ്പം 2 ദിവസമായിട്ട് ഹോസ്പിറ്റലിലാണ്. കാരണം മരുന്ന് മൂന്നോ നാലോ ദിവസം മരുന്ന് കഴിക്കാൻ പറ്റാതായപ്പോഴേക്കും ഹോസ്പിറ്റലാകേണ്ടി വന്നു. അവിടുന്ന് കൊടുത്ത സർട്ടിഫിക്കറ്റുകളും ട്രീറ്റ്മെൻറ്റിൻ്റെ ഡീറ്റെയിലും എല്ലാം ഇതിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ പഞ്ചായത്ത്, അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാം സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പൾ വരെ ലെറ്ററൊക്കെ കൊടുത്തയച്ചിരിക്കുക, എന്തെങ്കിലും സഹായിക്കുമെന്ന് ചോദിച്ചു. ഇപ്പോൾ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന്, കൂട്ടുകാരോട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എബിലിനെ സിബിലിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് മരുന്ന്, കാരണം കരൾ മാറ്റി വെച്ച് കൊടുക്കലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷേ കുറച്ച് നാൾ ആയുസ് നീട്ടിക്കിട്ടാൻ ഈ കുഞ്ഞുങ്ങൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ പിതാവിൻ്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് നൽകാം. നിങ്ങൾക്ക് തീർച്ചയായും അവരെ കോൺടാക്ട് ചെയ്ത് സഹായിക്കാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ടേക്കാം കേട്ടോ. ഇനി അതല്ല, നിങ്ങൾക്ക് Philokalia ഫൗണ്ടേഷൻ വഴി, ഇപ്പോൾ മാരിയോ ജോസഫിനെ വിശ്വാസമുണ്ട്. ഞാനൊരു സത്യം തുറന്നു പറയട്ടെ, ഇപ്പം നടന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഈ ഫൗണ്ടേഷനിൽ സുതാര്യത കൊണ്ടുവന്നതാണ്. അതായത് ഇതിനകത്ത് 100% പെർഫെക്ഷൻ കൊണ്ടുവരാനുള്ള ശ്രമം കൊണ്ട പ്രശ്നങ്ങളുണ്ടായെന്ന് ഓർക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 100% വിശ്വാസത്തോടെ മാരിയോ ബ്രദറിനെ സപ്പോർട്ട് ചെയ്ത് അതുവഴി അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഫൗണ്ടേഷൻ്റെ ഡീറ്റെയിലും നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, ചെയ്യാവുന്നതേ ഉള്ളൂ. മൂന്നാമത്, ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട് പണിയുന്ന സ്ഥലത്താണ് ഞാനുള്ളത്. നിങ്ങൾ നോക്കുക, എന്ത് മനോഹരമായൊരു വീടാണ് ഇത്. പണിത് തീരുമ്പോൾ നല്ല രസമായിരിക്കും വീട് കാണാൻ. കാരണം എന്താ പറയുക, ഫ്രണ്ടേജ് കുറച്ച് വീതിയിൽ നല്ല സൗകര്യത്തിൽ എടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട്. ഞാൻ ചരിത്രം പറയാം. ഈ കോപം എന്ന് പറയുന്നത് മനുഷ്യർക്കൊക്കെ പൊതുവെ വരുന്നൊരു സാധനമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നവരോടാണ് ഏറ്റവും അധികം കോപിക്കുക. നിങ്ങൾ വാച്ച് ചെയ്ത് നോക്കിക്കോളൂ, നമുക്കൊട്ടും സ്നേഹമില്ലാത്ത ഒരാളോട് നമ്മളധികം കോപിക്കാൻ പോകില്ല. നമുക്കൊരുപാട് സ്നേഹം ഉണ്ടായിട്ട് അവരുമായിട്ട് പിണങ്ങുമ്പോഴാണ് കോപം കൂടുക. അപ്പം ഒരു ദമ്പതികളുടെ ഇടയിൽ ഭയങ്കര വഴക്കുണ്ടായാൽ അതിനർത്ഥം അവരത്രയും അധികം സ്നേഹിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഇവിടെ സംഭവിച്ചതെന്നു വെച്ചാൽ ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു. രണ്ടുപേരും ഭയങ്കര സ്നേഹത്തിലായിരുന്നു. വർഷങ്ങളോളം ഒന്നിച്ച് ജീവിച്ചു, മക്കൾ വരെ ഉണ്ട്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഭർത്താവിനും ഭാര്യയ്ക്കും തമ്മിൽ ഭയങ്കര വഴക്കുണ്ടായി. അപ്പോൾ എത്രത്തോളം സ്നേഹമുണ്ടോ അത്രത്തോളം വലിയ വഴക്കായതുകൊണ്ട് ഈ ഭർത്താവ് മദ്യലഹരിയിലാന്ന് തോന്നുന്നു ഒരു വെട്ടുകത്തിയുമായി നേരെ വന്ന് ഭാര്യയുടെ കഴുത്തിന് വെട്ടി. ഭാര്യയുടെ കയ്യിൽ കൈക്കുഞ്ഞുണ്ടായിരുന്നു. ഭാര്യ തൽക്ഷണം മരിച്ചുപോയി. കുഞ്ഞിൻ്റെ കഴുത്തും വെട്ടേറ്റ് മുറിഞ്ഞു തൂങ്ങി. കുഞ്ഞിനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാനും ജീവൻ നിലനിർത്താനും സാധിച്ചു. കുഞ്ഞ് ജീവനോടെ ഉണ്ട്. ആ കുഞ്ഞ് കൂടാതെ പിന്നെ അതിനൊരു മൂത്ത ചേട്ടനുണ്ട്. അവൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. കുഞ്ഞത് 1ാം ക്ലാസ്സിലെന്തോ പഠിക്കുന്നു. അപ്പോൾ ഈ രണ്ട് മക്കളെ നോക്കാൻ അവർക്ക് ആക്ച്വലി ഒരു അമ്മാമ്മ മാത്രമേ ഉള്ളൂ. 75 വയസ്സ് കഴിഞ്ഞ അമ്മാമ്മ. ആ അമ്മാമ്മയും അവർ ആക്ച്വലി ഒരു ഷെഡിനകത്താണ് താമസിക്കുന്നത്. ഷെഡ് ഇതാണ് ഇവിടെ കാണുന്നതായി ഇത് വെച്ചിരിക്കുന്നത്. ഇവിടെ കാണിച്ചാൽ മതി കണ്ടോ, ആ ഷെഡിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. ഇവരെ എങ്ങനെയെങ്കിലും ഒരു വീട്ടിലേക്ക് താമസം മാറ്റണം എന്നൊരാഗ്രഹം ഫിലോക്കാലിയക്കുണ്ടായി. ഇവർ ഞങ്ങളടുത്ത് നേരിട്ട് വരിക ചെയ്തത്. ഓഫീസിൽ പല പ്രാവശ്യം വന്നു. നമ്മൾ ഇവരുടെ സാഹചര്യം വെച്ചൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പം UK നിന്നുള്ള ഹിത്രോ മലയാളി അസോസിയേഷൻ നമ്മളെ കോൺടാക്ട് ചെയ്തു. വീട് അവർ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു. അവർ ഈ വീട് മൊത്തം സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തു. ഹിത്രോ മലയാളി അസോസിയേഷൻകാർ നേരെ ഫിലോക്കാലിയ ഫൗണ്ടേഷനിലേക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നതിന് പകരം ഈ 75 വയസ്സുള്ള ദേവു അമ്മൂമ്മയുടെ അക്കൗണ്ടിൽ തന്നെ ഇട്ട് കൊടുക്കും. അമ്മൂമ്മ അത് കോൺട്രാക്ടറിന് എടുത്തു കൊടുക്കും. അങ്ങനെയാണ് ഈ വീടിൻ്റെ പണി. മാത്രമല്ല, ഈ ഹിത്രോ മലയാളി അസോസിയേഷനിൽ വരുന്ന ആളുകളുണ്ടല്ലോ, അതായത് അതിൽ മെമ്പേഴ്സായ ആളുകൾ, അവരുടെ ബന്ധുക്കൾ സ്വന്തക്കാരൊക്കെ ഈ നാട്ടിലുള്ളത് കൊണ്ട് അവരാരെങ്കിലും ഇടയ്ക്ക് ഇവിടെ വന്ന് ഈ വീടിൻ്റെ പണികളെല്ലാം വാച്ച് ചെയ്യുകയും ചെയ്യും. അപ്പം നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു തരത്തിൽ ഫിലോക്കാലിയ ഫൗണ്ടേഷനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അർഹതപ്പെട്ടവരെ കാണിച്ചു തരികയും നിങ്ങൾ നേരിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുകയും ഫിലോക്കാലിയ ഫൗണ്ടേഷൻ അത് നേരിട്ട് പോയി മോണിറ്റൈസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം പോലും നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. കാരണം എങ്ങനെയെങ്കിലും നന്മ നടക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കൽ മാത്രം ഞാൻ ഈ വഴിയിലൂടെ കടന്നു പോകും. ചെയ്യാൻ പറ്റുന്ന നന്മകൾ ആ നിമിഷം ചെയ്യണം. കാരണം ഇനി ഒരിക്കലും ഞാനത് വഴി കടന്നു വരില്ല. ഇന്ന് 17/2026 വൈകുന്നേരം 5 മണി. ഈ സമയം എനിക്ക് ഈ ജന്മത്തിൽ എനിക്കൊരിക്കലും കിട്ടാൻ പോണില്ല. ഈ സമയം ഇനി ഒരിക്കലും എനിക്ക് കിട്ടാൻ പോണില്ല. സത്യമല്ലേ? ഒരു സെക്കൻഡ് അങ്ങോട്ട് കഴിഞ്ഞു പോയാൽ അത് കഴിഞ്ഞു പോയി, പിന്നെ നമുക്ക് കിട്ടാൻ പോണില്ല. അപ്പം നിങ്ങളായിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു നന്മ ചെയ്യണമെന്ന് തോന്നിയാൽ ആ നിമിഷം അത് ചെയ്യുക. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്കത് ചെയ്യാൻ ഒരവസരം കിട്ടിക്കൊള്ളണമെന്നില്ല. നാളെ ചെയ്യാമെന്ന് കരുതി നാളെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്നതുകൊണ്ട് അങ്ങോട്ട് കയറി പോകാൻ പറ്റില്ല അല്ലേ? ഇങ്ങോട്ട് വന്ന് ഒരു ഇവിടെ ഇന്നിപ്പോൾ അവർ ഇതിൻ്റെ അടി കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റൂമും കിച്ചണും സൗകര്യമൊക്കെ ആയിട്ടാണ് കട്ടിലൊക്കെ വെച്ച് പണി തുടങ്ങുന്നു. നല്ലൊരു ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ ഒരു വരാന്തയെല്ലാം പണിതുകൊണ്ടിരിക്കുന്നു. ഏതായാലും കൂട്ടുകാരോട് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. ഇതൊരു വീട്, ഇതുപോലെ നമ്മളിപ്പോൾ 3-4 വീടുകൾ ഫിലോക്കാലിയ ഫൗണ്ടേഷൻ്റെ കീഴിൽ പുതിയത് ചെയ്യുന്ന, അതായത് നേരിട്ട് സ്പോൺസർഷിപ്പ് ഏറ്റെടുത്ത് ചെയ്യുന്ന വീടുകൾ ഇരിപ്പുണ്ട്. ഓരോന്നും പിന്നീട് കാണിക്കാം. എന്തായാലും എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ.
Philokalia ഈ മരുന്ന് നൽകി പോകുന്ന ശുശ്രൂഷ തടസ്സപ്പെട്ടു പോകാതിരിക്കണമെന്ന് എനിക്കൊരുപാട് ആഗ്രഹമുണ്ട്. പറ്റുന്നത് പോലെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ശരിക്കും ഭവനരഹിതരായ, ഭവനത്തിന് അർഹരായ ആരോരും ഇല്ലാത്തവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കൂടെ സാധിക്കുന്നത് പോലെ നിൽക്കുക. പിന്നെ ഈ നോമ്പ് കാലത്ത് നമുക്ക് അതായത് ഞാൻ മാരിയോ ബ്രദർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ മക്കൾക്ക് വേണ്ടിയൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന നിരന്തരം ഉണ്ടാവണം. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. God bless you.